നർത്തകി കലാമണ്ഡലം സത്യഭാമയ്ക്കും കറുപ്പിനും പിന്നാലെയാണ് ഇപ്പോൾ എല്ലാവരും. കറുപ്പിനെ അവഹേളിക്കുമ്പോൾ സത്യഭാമ എന്ന നർത്തകിയോട് ചില ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. കറുപ്പിന് എന്താണ് കുറവ്? പേരുകേട്ട എത്രയോ ആളുകളാണ് കറുത്ത നിറമുള്ളവർ. Obama, Michael Jackson, KR Narayanan, ഭാരതത്തിന്റെ ഇപ്പോഴത്തെ രാഷ്ട്രപതി ദ്രൗപദി മുർമു, അവരുടെ ഒക്കെ നിറത്തെയും കൂടിയാണ് കലാമണ്ഡലം സത്യഭാമ അവഹേളിച്ചിരിക്കുന്നത്. ഈശ്വരന്മാരിലേക്ക് പോയാൽ കൃഷ്ണൻ മുതൽ രാംലല്ല വരെ കറുപ്പല്ലേ? കലയിൽ ജാതിയോ നിറമോ വർണ്ണമോ ലിംഗമോ സമ്പന്നനോ ദരിദ്രനോ എന്ന വേർതിരിവുണ്ടോ? കലാമേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാവരും ഇതിനെല്ലാം അതീതരാണ്. അങ്ങനെ ആരെങ്കിലും വേർതിരിച്ച് കാണുന്നുണ്ടെങ്കിൽ അവർ ഇനി എത്ര വലിയ സർവജ്ഞപീഠം കയറിയാലും അജ്ഞരായി തന്നെ ഭവിക്കും. അഹങ്കാരവും അജ്ഞതയും അന്യരെ ആക്ഷേപിക്കാൻ ആരും ഉപയോഗിക്കരുത്. കറുത്ത ഒരു കുട്ടിക്ക് മോഹിനിയാട്ടം പഠിക്കാനോ ഡാൻസ് കളിക്കാനോ മത്സരത്തിൽ പങ്കെടുക്കാനും അവകാശമുണ്ടോ ഇല്ലയോ എന്ന ചോദ്യത്തിന് ഈ കുട്ടികളെയൊക്കെ മേക്കപ്പ് ചെയ്ത് വൃത്തിയാക്കുന്ന കുറെ പയ്യന്മാർ ഇറങ്ങിയിട്ടുണ്ടല്ലോ, ആ കുട്ടി നല്ലതുപോലെ കളിക്കുന്ന കുട്ടിയാണെങ്കിൽ ചിലപ്പോൾ കിട്ടുമായിരിക്കും എന്നാണ് സത്യഭാമ നൽകിയ മറുപടി. യോഗ്യതയെക്കുറിച്ചാണ് ചോദ്യം എന്ന് ആവർത്തിച്ചപ്പോൾ പഠിക്കുന്നത് കൊണ്ടോ കളിക്കുന്നത് കൊണ്ടോ കുഴപ്പമില്ല, പക്ഷെ കുട്ടി കളിക്കുമ്പോൾ ഞാൻ പറയാറുണ്ട് സൗന്ദര്യത്തിന് ഒരു കോളമുണ്ട്, ഇന്ന ആളെ മേക്കപ്പിന് വിളിച്ചോ എന്ന്, അവർക്ക് പൈസ കൂടുതലാണ്. ഇതൊക്കെയാണ് സത്യഭാമ നൽകുന്ന വിശദീകരണങ്ങൾ. സാധാരണക്കാരെ വിളിക്കുമ്പോൾ ഇത്തിരി സൗന്ദര്യമുള്ള കുട്ടിയാണെങ്കിൽ അതിന്റെ രീതിയിൽ മേക്കപ്പ് ചെയ്യുന്നവരുമുണ്ട്. പഠിക്കുന്നത് കൊണ്ട് എന്തു കുഴപ്പം? കറുത്ത കുട്ടികൾ പരിശീലനത്തിന് വരുമ്പോൾ അവരുടെ കാശ് വാങ്ങി പരിശീലിപ്പിക്കുന്നതിന് കുഴപ്പമില്ല, അവർ തട്ടിൽ കയറുന്നതിനാണോ കുഴപ്പം എന്ന ചോദ്യത്തിന് കാശ് വാങ്ങിച്ചിട്ട് കാര്യം പറയാമെന്നും ഗുരു എന്ന നിലയിൽ നമ്മൾ പറഞ്ഞു കൊടുക്കണമെന്നും ഇല്ലെങ്കിൽ കുട്ടികൾ ഒരുപാട് പ്രതീക്ഷിക്കുമെന്നുമായിരുന്നു സത്യഭാമയുടെ മറുപടി. മാധ്യമപ്രവർത്തകർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഇത്തരത്തിലുള്ള മറുപടി നൽകുമ്പോൾ താനതൊരു നല്ല ഉദ്ദേശത്തിൽ പറഞ്ഞതാണ് എന്ന് പറഞ്ഞു വെക്കാനാണ് സത്യഭാമയുടെ ഒരു രീതികളിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ശരിക്കും ഈ രീതിയിൽ കറുപ്പ് അല്ലെങ്കിൽ കറുത്ത നിറമുള്ളവരെ മേക്കപ്പ് ചെയ്യുമ്പോൾ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞെങ്കിൽ മനസ്സിലാക്കാമായിരുന്നു. അവിടെ RLV Ramakrishnan എന്ന ഈ കലാകാരനെ എന്തിന് വലിച്ചിഴച്ചു എന്ന ചോദ്യമാണ് ഇപ്പോൾ ബാക്കിയാകുന്നത്. വെളുപ്പും കറുപ്പും നോക്കിയാണോ മാർക്കിടുന്നത് എന്ന ചോദ്യത്തിന് സൗന്ദര്യത്തിന് ഒരു കോളമുണ്ട് എന്നായിരുന്നു സത്യഭാമയുടെ മറുപടി. സൗന്ദര്യം എന്നാൽ കറുപ്പും വെളുപ്പും വേർതിരിക്കണമെന്നാണോ എന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ അല്ലാതെ പിന്നെ എങ്ങനെയാണ് എന്നായിരുന്നു സത്യഭാമയുടെ മറുചോദ്യം. ഇതിൽ രസകരമായ മറ്റൊരു കാര്യമുണ്ടായി. നെൽസൺ മണ്ടേല സുന്ദരനാണോ വിരൂപിയാണോ എന്ന ചോദ്യത്തിന് ഈ റിപ്പോർട്ടറെ താൻ പിന്നീട് വിളിച്ചറിയിക്കാമെന്നും സത്യഭാമ മറുപടി പറഞ്ഞു. രണ്ടാമത്തെ തവണയാണ് സത്യഭാമ വിവാദത്തിൽപ്പെടുന്നത്. 2018 അന്തരിച്ച കഥകളി ആചാര്യൻ കലാമണ്ഡലം പത്മനാഭൻ നായരെ കുറിച്ചും അദ്ദേഹത്തിന്റെ ഭാര്യയും മോഹിനിയാട്ടം ഗുരുവുമായ അന്തരിച്ച കലാമണ്ഡലം സത്യഭാമയെക്കുറിച്ചും കലാമണ്ഡല ഭരണസമിതി അംഗമായിരിക്കെ സത്യഭാമ നടത്തിയ പരാമർശവും വിവാദമായിരുന്നു. പത്മനാഭനാശാൻ മോശം നടനാണെന്നും കലാമണ്ഡലം സത്യഭാമയ്ക്ക് ഒരു പിണ്ണാക്കും അറിയില്ലെന്നും മറ്റും പരാമർശത്തിലുണ്ടായിരുന്നു. ഇതിനെ തുടർന്ന് കലാമണ്ഡലം ഭരണസമിതിയിൽ നിന്ന് ഈ പറഞ്ഞ സത്യഭാമയെ പുറത്താക്കിയിരുന്നു. അന്ന് ഫോൺ സംഭാഷണം പുറത്തുവിട്ടത് ചാലക്കുടിക്കാരനാണ് എന്നും സത്യഭാമ പറഞ്ഞിരുന്നു. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് സത്യഭാമയുടെ വിവാദമായ RLV രാമകൃഷ്ണനെതിരായ പരാമർശം വന്നിരിക്കുന്നത്. മോഹിനിയായിരിക്കണം എപ്പോഴും മോഹിനിയാട്ടം കളിക്കേണ്ടത്, ഇയാളെ കണ്ടു കഴിഞ്ഞാൽ കാക്കയുടെ നിറം എല്ലാം കൊണ്ടും കാലിങ്ങനെ അകത്തി വെച്ച് കളിക്കുന്ന കലാരൂപമാണ് മോഹിനിയാട്ടം. ഒരു പുരുഷൻ ഇങ്ങനെ കാല് കവച്ചു വെച്ച് മോഹിനിയാട്ടം കളിക്കുക എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഒരു അരാജകത്വം വേറെയില്ല. എന്റെ അഭിപ്രായത്തിൽ ആൺപിള്ളേർക്ക് മോഹിനിയാട്ടം ചേരുകയാണെങ്കിൽ തന്നെ അവർക്ക് അതുപോലെ സൗന്ദര്യം വേണമെന്നാണ് സത്യഭാമ പറഞ്ഞിരിക്കുന്നത്. ആൺപിള്ളേരിൽ നല്ല സൗന്ദര്യമുള്ളവരില്ലേ, ഇവനെ കണ്ടാൽ ദൈവം പോലും പെറ്റ തള്ള പോലും സഹിക്കില്ലെന്നായിരുന്നു പരാമർശം. അതേസമയം പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു എന്നാണ് കലാമണ്ഡലം സത്യഭാമയുടെ പ്രതികരണം. അതിനുശേഷവും പല കാര്യങ്ങളും ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുമ്പോഴും ആ തുടക്കം മുതലുള്ള അതേ ആർജവത്തിൽ തന്നെയാണ് അവരിപ്പോഴും നിൽക്കുന്നത്. ഒരിക്കലും പറഞ്ഞത് തെറ്റാണ് എന്ന് അവർ സമ്മതിക്കുന്നില്ല. ആ ഒരു രീതിയിലേക്ക് ഒരിക്കലും പോകുന്നില്ല. താൻ പറഞ്ഞത് ശരി തന്നെയാണ്, അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു എന്ന മട്ടിൽ തന്നെയാണ് ഇപ്പോഴും ഈ അവസാന നിമിഷം വരെയും അവരുടെ പ്രതികരണം വന്നിരിക്കുന്നത്. എന്തൊക്കെയായാലും ഒരു നിറത്തിന്റെ പേരിലോ രൂപത്തിന്റെ പേരിലോ ഒക്കെ ഒരു കലാകാരനെ ഇത്തരത്തിൽ അവഹേളിക്കുക എന്ന് പറയുന്നത് മറ്റൊരു കലാകാരിക്ക് ഒരിക്കലും ചേരുന്ന കാര്യമല്ല. അത് നേരത്തെ തന്നെ പറഞ്ഞ ഒരു സംഗതി തന്നെയാണ്. കല എന്ന് പറയുന്നത് അതിലൂടെ മറ്റുള്ളവരെ ബഹുമാനിക്കുക എന്ന ഒരു പാഠം കൂടി പഠിക്കുന്നവനും അത് പ്രാവർത്തികമാക്കുന്നവനുമായിരിക്കണം കലാകാരൻ. പക്ഷെ അതൊന്നുമില്ലാത്ത ഒരാളെ കലാകാരനെന്ന് വെറുതെ പോലും പറയാൻ പാടില്ല എന്ന് തന്നെയാണ് വാസ്തവം. News desk Karma News.